വിദേശത്തു നിന്നും തിരുവനന്തപുരം എയർപോർട്ട് വഴി കടത്തിയ ഒരു കിലോയിലേറെ എം ഡി എം എയുമായി കല്ലമ്പലം സ്വദേശികളായ രണ്ട് യുവാക്കളെ ഡാൻസാഫ് ടീം പിടികൂടി. കല്ലമ്പലം മാവിൻമൂട് വലിയകാവ് സ്വദേശികളായ ഷൈജു എന്ന് വിളിക്കുന്ന സഞ്ജു നാൽപ്പത്തിയൊന്ന്, നന്ദു മുപ്പത്തിയെട്ട് എന്നിവരാണ് പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് എയർപോർട്ടിൽ നിന്നും വീട്ടിലേക്ക് വരികയായിരുന്ന യുവാക്കളെ കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടുകൂടി കല്ലമ്പലത്ത് വെച്ച് ഡാൻസാഫ് ടീം പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഈത്തപ്പഴം പാക്ക് ചെയ്തിരിക്കുന്നതിനുള്ളിൽ ഭദ്രമായി പാക്ക് ചെയ്ത നിലയിലായിരുന്നു രാസലഹരിയായ എം ഡി എം എ കണ്ടെത്തിയത്. വിപണിയിൽ നാല് കോടിയിലേറെ രൂപ വില വരുന്ന മാരക രാസലഹരിയായ എം ഡി എം എ മസ്കറ്റിൽ നിന്നാണ് ഇവർ കൊണ്ടുവന്നതെന്ന് അറിയുന്നു. പിടികൂടിയ യുവാക്കളിൽ ഷൈജുവിനെ സമാന കേസുകളിൽ മുമ്പ് പോലീസ് പിടികൂടിയിട്ടുള്ളതായി പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലാണ് പോലീസ്. അതേസമയം, അടുത്ത നാളുകളിലായി കല്ലമ്പലം കേന്ദ്രീകരിച്ച് നർക്കോട്ടിക്സ് വിഭാഗം നിരവധി മയക്കുമരുന്ന് കേസുകൾ പിടികൂടിയിട്ടുള്ളതായി റിപ്പോർട്ട് ചെയ്യുന്നു. News desk, Kallambalam Media.
സ്വർണം പണയം വെക്കുന്നവരുടെ ശ്രദ്ധയ്ക്കായി. നിങ്ങളുടെ ആവശ്യം ഏതുമാകട്ടെ, കേരള ഫിനാൻസ് സ്വർണ്ണ പണയത്തിലൂടെ നിങ്ങൾക്ക് ആശ്വാസമാകുന്നു. സ്വർണ്ണ പണയങ്ങൾക്ക് വളരെ കുറഞ്ഞ പലിശ മാത്രം ഈടാക്കുന്ന കല്ലമ്പലത്തിലെ ഏക ധനകാര്യ സ്ഥാപനം, കേരള ഫിനാൻസ് ഗോൾഡ് ലോൺ, ആലുമൂട്, കല്ലമ്പലം. നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ലല്ലേ? ആയിരം രൂപയ്ക്ക് ഒരു മാസത്തെ പലിശ വെറും പതിനഞ്ച് രൂപ മാത്രം. കേരള finance gold loan, Alummoodu, Kallambalam. Head office Vadasserikonam.